അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ എസ് എസ് എഫിന്റെ കൂട്ടുകാരെ, ഇസ്ലാം അറിവിനേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ എസ് എസ് എഫിന്റെ കൂട്ടുകാരെ, ഇസ്ലാം അറിവിനേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
അറിവ് എന്നത് അമൂല്യമായൊരു ധനമാണ്.
അറിവ് എന്നത് അമൂല്യമായൊരു ധനമാണ്.
അതിനെക്കുറിച്ച് അല്പം സംസാരിച്ച് ഞാൻ അവസാനിപ്പിക്കാം.
അതിനെക്കുറിച്ച് അല്പം സംസാരിച്ച് സംസാരിപ്പിക്കാം.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ആമീൻ.
വഖുൽ റബ്ബി സിദ്നി ഇൽമ.
വഖുൽ റബ്ബി അറിവ് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്.
അറിവ് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അറിവ് നേടുമ്പോഴാണോ ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനാകുന്നത്.
അറിവ് നേടുമ്പോഴാണോ ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനാകുന്നത്.
അറിവില്ലാത്തവർ മൂട്ടനാക്കിയിരിക്കും.
അറിവില്ലാത്തവർ മൂട്ടനാക്കിയിരിക്കും.
ഇസ്ലാം അറിവിന് ഏറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
ഇസ്ലാം അറിവിനേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
അത് മതപരമായ അറിവായാലും ഭൗതികമായ അറിവായാലും അതിൽ മതപരമായ അറിവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അത് മതപരമായ അറിവായാലും ഭൗതികമായ അറിവായാലും അതിൽ മതപരമായ അറിവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അറിവ് നേടുന്നതിനും അതിനുവേണ്ടി സദസ്സുകൾ സംഘടിപ്പിക്കുന്നതും അള്ളാഹു താലയുടെ വലിയ അനുഗ്രഹവും പുണ്യകർമ്മവുമാണ്.
അറിവ് നേടുന്നതിനും അതിനുവേണ്ടി സദസ്സുകൾ സംഘടിപ്പിക്കുന്നതും അള്ളാഹു തആലയുടെ വലിയ അനുഗ്രഹവും പുണ്യകർമ്മവുമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഒരാളിൽ മേൽ നന്മ ഉദ്ദേശിച്ചാൽ അവനെ അള്ളാഹു താല മതപണ്ഡിതനാക്കും.
തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഒരാളിൽ മേൽ നന്മ ഉദ്ദേശിച്ചാൽ അവനെ അള്ളാഹു തആല മതപണ്ഡിതനാക്കും.
മനുഷ്യ സമൂഹത്തിന്റെ ഉത്താനപദങ്ങൾക്ക് അറിവ് നേടുന്നതിനോ വലിയ പങ്കുണ്ട്.
മനുഷ്യ സമൂഹത്തിന്റെ ഉത്താനപദങ്ങൾക്ക് അറിവ് നേടുന്നതിനോ വലിയ പങ്കുണ്ട്.
അറിവാണ് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നത്.
അറിവാണ് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നത്.
അള്ളാഹു താലയുടെ വിധിവിലക്കുകൾ എന്താണ് ഗ്രഹിക്കുന്നതിനും അള്ളാഹു തൃപ്തിപ്പെട്ട വഴിക്കുള്ള ആചാരത്തിനോ നിവൃത്തമാക്കുന്നതിനും സഹായിക്കുന്ന ഇക്കാര്യം കൂടുതൽ വ്യക്തമായി ഒരു ഹദീസിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
അള്ളാഹു തആലയുടെ വിധിവിലക്കുകൾ എന്താണ് ഗ്രഹിക്കുന്നതിനും അള്ളാഹു തൃപ്തിപ്പെട്ട വഴിക്കുള്ള ആചാരത്തിനോ നിവർത്തമാക്കുന്നതിനും സഹായിക്കുന്ന ഇക്കാര്യം കൂടുതൽ വ്യക്തമായി ഒരു ഹദീസിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
വിജ്ഞാനത്തെ തേടിയുള്ള ഒരു വഴിയിൽ ഒരാൾ പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള ഏതെങ്കിലും ഒരു വഴി അള്ളാഹു തആല അയാൾക്ക് എളുപ്പമാക്കി കൊടുക്കുന്നതാണ്.
ജ്ഞാനത്തെ തേടിയുള്ള ഒരു വഴിയിൽ ഒരാൾ പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള ഏതെങ്കിലും ഒരു വഴി അല്ലാഹു തആല അയാൾക്ക് എളുപ്പമാക്കി കൊടുക്കുന്നതാണ്.
അബൂ ദർദ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചൊരു ഹദീസിൽ ജ്ഞാനത്തിന്റെ ഔന്നത്യം മറ്റൊരു രീതിയിൽ പ്രകാശിപ്പിച്ചിട്ടുണ്ട്.
അബൂ ദർദ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ ജ്ഞാനത്തിന്റെ ഔന്നത്യം മറ്റൊരു രീതിയിൽ പ്രകാശിപ്പിച്ചിട്ടുണ്ട്.
മജ്ലിസുൽ ഇൽമി റൗദത്തുൻ മിൻ റിദാലി റിയാദിൽ ജന്ന, ജ്ഞാന സദസ്സോ സ്വർഗത്തിൽ നിന്നുള്ള ഒരു പൂന്തോപ്പാകുന്നു എന്ന വചനം കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ് ഇവിടെ.
മജ്ലിസുൽ ഇൽമി റൗളത്തുൻ മിൻ റിയാലിൽ റിയാദിൽ ജന്ന. ജ്ഞാന സദസ്സോ സ്വർഗത്തിൽ നിന്നുള്ള ഒരു പൂന്തോപ്പാകുന്നു എന്ന വചനം കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ് ഇവിടെ.
അതായത് ഇഹലോകത്തായാലും പരലോകത്തായാലും അള്ളാഹു എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിർദ്ദേശിക്കപ്പെട്ടതായി ഖുർആനിൽ ത്വാഹ സൂക്തം ഞാൻ ആമുഖത്തിൽ പറഞ്ഞു വെച്ചത്.
അതായത് ഇഹലോകത്തായാലും പരലോകത്തായാലും അള്ളാഹു എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിർദ്ദേശിക്കപ്പെട്ടതായി ഖുർആനിൽ ത്വാഹ സൂക്തം ഞാൻ ആമുഖത്തിൽ പറഞ്ഞു വെച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടത്ര ആഴമേറിയ അറിവും സൂക്ഷ്മമായ അറിവും നേരത്തെ തന്നെയുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടത്ര ആഴമേറിയ അറിവും സൂക്ഷ്മമായ അറിവും നേരത്തെ തന്നെയുണ്ട്.
എന്നിട്ടും അറിവ് വർദ്ധിക്കാൻ വേണ്ടി ആർത്തിക്കേണ്ടതുണ്ടെങ്കിൽ അതോ അറിവിന്റെ മഹത്വത്തെ നല്ല പോലെ വ്യക്തമാക്കിയിട്ടുണ്ടോ?
എന്നിട്ടും അറിവ് വർദ്ധിക്കാൻ വേണ്ടി ആർജിക്കേണ്ടതുണ്ടെങ്കിൽ അതോ അറിവിന്റെ മഹത്വത്തെ നല്ല പോലെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അറിവ് നേടുമ്പോൾ നമ്മുടെ വ്യക്തിത്വമാണ് വളരുന്നത്.
അറിവ് നേടുമ്പോൾ നമ്മുടെ വ്യക്തിത്വമാണ് വളരുന്നത്.
അറിവ് വർദ്ധിക്കുമ്പോൾ നമ്മൾ വർദ്ധിക്കുന്നു.
അറിവ് വർദ്ധിക്കുമ്പോൾ നമ്മൾ വർദ്ധിക്കുന്നു.
അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാകുമോ എന്നൊരു ചോദ്യം പരിശുദ്ധ ഖുർആൻ ഉന്നയിക്കുന്നുണ്ട്.
അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാകുമോ എന്നൊരു ചോദ്യം പരിശുദ്ധ ഖുർആൻ ഉന്നയിക്കുന്നുണ്ട്.
അസ്സമർ അധ്യായം ഒമ്പതാം വചനത്തിൽ രണ്ട് വിധത്തിലുള്ള ആളുകളെ താരതമ്യം ചെയ്യുമ്പോഴാണ് ഈ ചോദ്യത്തിന്റെ ആവശ്യകത ഉയർന്നു വരുന്നത്.
അസ്സമർ അധ്യായം ഒമ്പതാം വചനത്തിൽ രണ്ട് വിധത്തിലുള്ള ആളുകളെ താരതമ്യം ചെയ്യുമ്പോഴാണ് ഈ ചോദ്യത്തിന്റെ ആവശ്യകത ഉയർന്നു വരുന്നത്.
ഒരു കൂട്ടർ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയും വല്ല പ്രതിസന്ധി നേരിട്ടാൽ അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്യുന്നവരാണ്.
ഒരു കൂട്ടർ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയും പ്രതിസന്ധി നേരിട്ടാൽ അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്യുന്നവരാണ്.
രണ്ടാമത്തെ വിഭാഗം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അതോ തങ്ങളുടെ സ്ഥിര സ്വഭാവമായി സ്വീകരിച്ചവരുമാണ്.
രണ്ടാമത്തെ വിഭാഗം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അതോ തങ്ങളുടെ സ്ഥിര സ്വഭാവമായി സ്വീകരിച്ചവരുമാണ്.
ഇതിൽ ആദ്യത്തെ വിഭാഗത്തെയാണ് അള്ളാഹു തആല അറിവില്ലാത്തവർ എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഇതിൽ ആദ്യത്തെ വിഭാഗത്തെയാണ് അള്ളാഹു തആല അറിവില്ലാത്തവർ എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അവർ വലിയ ഗ്രന്ഥങ്ങൾ വായിച്ചു പഠിച്ചിട്ടുണ്ടെങ്കിലും അറിവില്ലാത്തവർ തന്നെയാണ്.
അവർ വലിയ ഗ്രന്ഥങ്ങൾ വായിച്ചു പഠിച്ചിട്ടുണ്ടെങ്കിലും അറിവില്ലാത്തവർ തന്നെയാണ്.
ഇതിൽ രണ്ടാമത്തെ വിഭാഗത്തായാണ് അള്ളാഹു തആല അറിവുള്ളവർ എന്ന് പ്രഖ്യാപിച്ചത്.
ഇതിൽ രണ്ടാമത്തെ വിഭാഗത്തെയാണ് അള്ളാഹു തആല അറിവുള്ളവർ എന്ന് പ്രഖ്യാപിച്ചത്.
ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാകുന്നു.
ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാകുന്നു.
പ്രസ്തുത ചോദ്യത്തിന്റെ അർത്ഥം അള്ളാഹുവിൽ വിശ്വസിച്ച അംഗീകരിക്കുന്നവരും അവനെ അകന്ന കോടികൾ കളയുന്നോ അവിശ്വാസികളിൽ സമമാകുമോ എന്നതാണ് വിശ്വാസം.
പ്രസ്തുത ചോദ്യത്തിന്റെ അർത്ഥം അള്ളാഹുവിൽ വിശ്വസിച്ച അംഗീകരിക്കുന്നവരും അവനെ അകന്ന തള്ളിക്കളയുന്നോ അവിശ്വാസികൾ സമമാകുമോ എന്നതാണ് വിശ്വാസം.
മുആവിയ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്തൊരു ഹദീസ് ബുഖാരിയിലുണ്ട്. അതിൽ ഇങ്ങനെ കാണാം, ആർക്കെങ്കിലും അല്ലാഹു തആല നന്മയ്ക്ക് ഉദ്ദേശിച്ചാൽ അവന് അല്ലാഹു തആല ഇസ്ലാം മതത്തിൽ അവഗാഹം നൽകുന്നതാണ്.
ബുഖാരിയിലുണ്ടോ? ഇങ്ങനെ കാണാം, ആർക്കെങ്കിലും അല്ലാഹു തആല ഉദ്ദേശിച്ചാൽ അവന് അല്ലാഹു തആല ഇസ്ലാം മതത്തിൽ അവകാശം നൽകുന്നതാണ്.
ഇത് അറിവിന് അല്ലാഹു തആല നൽകുന്ന വലിയ മഹത്വമാണത്.
അറിവിന് അല്ലാഹു തആല നൽകുന്ന വലിയ മഹത്വമാണത്.
അറിവിന് ലഭിക്കുന്ന അത്രയും ഉന്നതമായ സ്ഥാനം മറ്റൊരാൾക്ക് ലഭിക്കില്ലെന്നാണ് ഈ തിരുവചനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
അറിവിന് ലഭിക്കുന്ന അത്രയും ഉന്നതമായ സ്ഥാനം മറ്റൊരാൾക്ക് ലഭിക്കില്ലെന്നാണ് ഈ തിരുവചനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
അറിവ് നേടുന്നതിന് പ്രായമോ വലിപ്പമോ മാനദണ്ഡമല്ല.
അറിവ് നേടുന്നതിന് പ്രായമോ വലിപ്പമോ മാനദണ്ഡമല്ല.
ജീവിതത്തിൽ ഉടനീളവും അറിവ് കരസ്ഥമാക്കിയാലും അത് അവസാനിക്കുകയില്ല.
ജീവിതത്തിൽ ഉടനീളവും അറിവ് കരസ്ഥമാക്കിയാലും അത് അവസാനിക്കുകയില്ല.
പലരും ചിന്തിക്കുന്നതോ കേവലം മദ്രസ പഠനത്തോടു കൂടെ മതപരമായ അറിവ് അവസാനിച്ചു എന്നതാണോ, അതോ തീർത്തും ധാരണയാണോ?
പലരും ചിന്തിക്കുന്നതോ കേവലം മദ്രസ പഠനത്തോടുകൂടെ മതപരമായ അറിവ് അവസാനിച്ചു എന്നതാണോ, അതോ തീർത്തും ധാരണയാണോ?
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെയുള്ള അള്ളാഹുവിന്റെ കൽപ്പന ഈ വിഷയത്തിൽ ശ്രദ്ധേയമാകുന്നു.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെയുള്ള അള്ളാഹുവിന്റെ കൽപ്പന ഈ വിഷയത്തിൽ ശ്രദ്ധേയമാകുന്നു.
പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നു, നബിയെ പറയുക, അള്ളാഹുവേ നീ എനിക്ക് ഈ ജ്ഞാനം വർദ്ധിപ്പിച്ചു തരണമേ.
പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, നബിയെ പറയുക, അല്ലാഹുവേ നീ എനിക്ക് ഈ ജ്ഞാനം വർദ്ധിപ്പിച്ചു തരണമേ.
ത്വാഹ നൂറ്റി പതിനാല്.
ത്വാഹ നൂറ്റി പതിനാല്.
അറിവ് വർദ്ധിപ്പിച്ചു തരാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് തേടണമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്.
അറിവ് വർദ്ധിപ്പിച്ചു തരാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് തേടണമെന്നാണോ പരിശുദ്ധ ഖുർആൻ പറയുന്നത്.
മനുഷ്യലോകത്ത് അറിയേണ്ട എല്ലാ നിർബന്ധമായ കാര്യങ്ങളും അല്ലാത്തതുമായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹു തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
മനുഷ്യലോകത്ത് അറിയേണ്ട എല്ലാ നിർബന്ധമായ കാര്യങ്ങളും അല്ലാത്തതുമായ മുഴുവൻ കാര്യങ്ങളും അല്ലാഹു തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഒരിക്കൽ പറഞ്ഞു, ലോകത്ത് വെച്ച് എല്ലാ വസ്തുക്കളെ കുറിച്ച് ഏറ്റവും അറിയുന്നവൻ ഞാനാകുന്നു.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഒരിക്കൽ പറഞ്ഞു, ലോകത്ത് വെച്ച് എല്ലാ വസ്തുക്കളെ കുറിച്ച് ഏറ്റവും അറിയുന്നവൻ ഞാനാകുന്നു, എന്നേക്കാൾ അറിയുന്നവൻ മറ്റൊരാളുമില്ല, എന്നെ പോലെ അറിയുന്നവനുമായും ഒരാളുമില്ല.
എന്നേക്കാൾ അറിയുന്നവൻ മറ്റൊരാളുമില്ല, എന്നെ പോലെ അറിയുന്നവനുമായും ഒരാളുമില്ല. എന്നിട്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് കൽപ്പിച്ചത് ഇൽമിനെ വർദ്ധിപ്പിക്കാനാണ് നിർദ്ദേശിച്ചത്.
എന്നിട്ടും അള്ളാഹുവിനോട് കൽപ്പിച്ചത് ഇൽമിനെ വർദ്ധിപ്പിക്കാനാണ് നിർദ്ദേശിച്ചത്.
ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ വിരാമം കുറിക്കുന്നു.
പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ വിരാമം കുറിക്കുന്നു.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.